ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കമൻസ് ഒക്കെ നമ്മൾ ഹെയർ കട്ടിന് ശേഷം ഞാൻ ഒരു നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കമൻസ് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാറുണ്ട്. ചേച്ചി എന്താ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഒന്നും ചെയ്യുന്നില്ലേ, മുടി വെട്ടിയല്ലോ, എന്താ ചലഞ്ചസ് ഒന്നും ചെയ്യാത്തേ? അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് കമൻസ് പറയാനും, അല്ലെങ്കിൽ മുടി വെട്ടിയതിന് ശേഷമുള്ള എന്താണ് അതായത് ഹെയർ ഗ്രോത്ത് ചലഞ്ചോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ളൊരു കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്തത് എന്താണ്, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഉദ്ദേശിച്ച വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. എന്താണ് ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാത്തതെന്നും അല്ലെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്നും, അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടാവും ഹെയർ കട്ട് ചെയ്തപ്പോഴുള്ള ലെങ്ത് അല്ല പിന്നീടുള്ള വീഡിയോസ്, അതായത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ നമ്മുടെ വീഡിയോസിൽ കൂടെ, അത് അന്ന് കട്ട് ചെയ്തപ്പോൾ ഉള്ള ലെങ്ത്തും, വേണമെങ്കിൽ ചെറിയൊരു ഇമേജ് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം, അന്ന് കട്ട് ചെയ്തപ്പോൾ ഉള്ള ലെങ്ത്തും പിന്നെ അതിനുശേഷം നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു 1 മന്ത് ഒക്കെ കഴിഞ്ഞ് ആ ഹെയർ കട്ട് കഴിഞ്ഞൊരു 1 മന്ത് കഴിഞ്ഞപ്പോൾ ഉള്ള ലെങ്ത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതെന്താണ് കാര്യങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇനി ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമേ ആ ഹെയർ കട്ട് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളങ്ങനെ ചലഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ മുടി വെട്ടി വളർത്തി കാണിക്കാനോ ഒന്നുമല്ല. മുടിയുടെ ആ അറ്റം ഒപ്പല്ലായിരുന്നു, പിന്നെ ആ ഭാഗം കുറച്ച് ഡ്രൈ ആയിരുന്നു. അതിന് മുന്നേ ഞാൻ 2-3 വട്ടം ഇങ്ങനെ നാട്ടിലൊക്കെ പോയിട്ട് വന്നപ്പോൾ നമ്മളെ haircare കാര്യങ്ങൾ അന്നേരം പ്രോപ്പർ അല്ലാത്തതുകൊണ്ട് കുറച്ച് ഡ്രൈ ആയിരുന്നു. പിന്നെ ഞാൻ എന്തായാലും മുടി ഒന്ന് കട്ട് ചെയ്യണം, ഒന്ന് ട്രിം ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം അന്ന് കട്ട് ചെയ്തപ്പോൾ മുടി അത്യാവശ്യം ഈ ഒരു കൈയിൻ്റെ ഇത്ര നീളത്തിൽ മുടി വെട്ടിയിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു ഇത്ര മുടി ലെങ്ത് ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വെട്ടിക്കഴിഞ്ഞിട്ട്, മുടി വെട്ടിക്കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചില വീഡിയോസിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതായത് എൻ്റെ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ള വീഡിയോ, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വട്ടം നാട്ടിൽ പോയ സമയത്തൊക്കെയാണ് ഹെയർ പാക്കൊക്കെ ചെയ്തപ്പോൾ ആ വീഡിയോയിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം നമ്മൾ അതിന് ശേഷം മുടി വെട്ടിയില്ലേ, അത് മുടി വെട്ടിക്കഴിഞ്ഞിട്ട് അത് ഇത്ര മുടിയാക്കി ഞാൻ കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് നമ്മൾ ഹെയർ കട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ലെങ്ത് അല്ല പിന്നീടുള്ള വീഡിയോസിൽ നിങ്ങൾ ഗെറ്റ് റെഡി വിത്ത് മിയോ അല്ലെങ്കിൽ haircare related video ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഹെയർ കട്ട് ചെയ്ത് ഞാൻ ഇത്രയൊക്കെ ആക്കിയിരുന്നു, ഏതാണ്ട് ഈ ഒരു ലെങ്ത്തിലേക്കൊക്കെ ആക്കിയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഇതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഹെയർ ഗ്രോത്തിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു, ഒരുപാട് പേരൊന്നും ചോദിച്ചില്ല, ഒന്ന് രണ്ട് പേര് മെസ്സേജ് അയച്ചും പിന്നെ കമൻസിലും കണ്ടിരുന്നു എന്താ ചലഞ്ച് ചെയ്യാത്തപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ടാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇത്രയാക്കി കട്ട് ചെയ്തിരുന്നു. അങ്ങനെ കട്ട് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പോൾ കട്ട് ചെയ്തപ്പോഴും പിന്നീട് മുടി, അതായത് ഹെയർ വാഷൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ മുടി കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടാണ് ഇരുന്നത് വെട്ടുന്ന സമയത്ത്. പിന്നീട് ഹെയർ വാഷൊക്കെ കഴിഞ്ഞിട്ടാണ് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു മുടി ഇപ്പോൾ ഒരു രസമില്ല, അറ്റം അത്ര ഭംഗിയൊന്നുമില്ല, ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് കുറച്ച് സ്റ്റെപ്പോ ലെയറോ അല്ലെങ്കിൽ വിയോ യു എന്തെങ്കിലും കട്ട് ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കും ആ അപ്പോൾ കട്ട് ചെയ്തിടുമ്പോഴും മുടിയുടെ അറ്റത്തൊരു തിക്നെസ് കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം എന്ന് വെച്ചാൽ കുറച്ച് ഭാഗം ലെവലായിരുന്നില്ല, അതുകൊണ്ടാണ് മുടിയുടെ അറ്റത്ത് തിക്നെസ് ഫീൽ ചെയ്തിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മുടി കട്ട് ചെയ്ത് കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്യാം, എനിക്ക് കുറച്ചും കൂടി ഒരു ഷോർട്ട് ആ സമയത്ത് കുറച്ചും കൂടി ഒന്ന് ഷോർട്ട് ആക്കണം എന്ന് വിചാരിച്ചു. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും മുടിയുള്ളതിൻ്റെ അഹങ്കാരമല്ല, അങ്ങനെയൊന്നും അല്ല കേട്ടോ. മുടി ആ സമയത്തും വെട്ടിയിട്ടപ്പോൾ കുറച്ച് സ്പ്ലിറ്റൻസ്, അതായത് കംപ്ലീറ്റ് സ്പ്ലിറ്റൻസ് നമ്മൾ അറ്റത്തുള്ള വെട്ടിക്കളഞ്ഞെങ്കിലും ചെറിയ ചെറിയ സ്ഥലത്ത് സ്പിന്നൻ, അതായത് ലെവലല്ലാത്ത ഭാഗത്ത് സ്പ്ലിറ്റൻസ് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ചൊന്ന് കയറ്റി കട്ട് ചെയ്യാം. അങ്ങനെ വിചാരിച്ചിട്ട് മൊത്തത്തിലൊന്ന് കെട്ടി കട്ട് ചെയ്തു. ആ കട്ട് ചെയ്തത് 2 വട്ടമായിട്ടാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഷോർട്സ് കാര്യങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ആദ്യം ഇത്ര ലെങ്ത് ആയിരുന്നു, അതിനുശേഷം ഈ ഒരു ലെങ്ത് ആയിരുന്നു, പിന്നെ അതിനുശേഷമാണ് ഈ ഒരു ലെങ്ത്തിലേക്ക് ആയത്. ഇപ്പോൾ ഉള്ള മുടിയല്ല അത്, ഷോർട്സ് നിങ്ങൾ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ഓർഡറിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ വെട്ടിയിട്ട് പിന്നൊന്ന് വളരെ ശ്രദ്ധയും ഷോർട്ടായി. അതായത് ഓണം കഴിഞ്ഞിട്ട് നമ്മളൊരു 6-7 മാസം മുന്നെയാണ് ഫസ്റ്റ് ഹെയർ കട്ട് ചെയ്തത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തു. അതിനുശേഷം ഓണത്തിൻ്റെ, അതായത് ഏറ്റവും ലാസ്റ്റായിട്ട് ഷോർട്ടാക്കിയത് ഓണത്തിൻ്റെ സമയത്താണ്. ഓണത്തിൻ്റെ സമയത്തുള്ള ഏതെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. ഓണത്തിൻ്റെ സമയത്താണ് ഏറ്റവും ഷോർട്ടാക്കി കട്ട് ചെയ്തിട്ടോ. അപ്പോൾ അതാണ് കട്ട് ചെയ്യാനുള്ള കാരണം. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തോന്നിയിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, കുറച്ചും കൂടി എന്തായാലും എന്നാൽ ഒന്ന് ഷോർട്ടാക്കാം, ആ സ്പ്ലിറ്റൻസ് എല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്ത് എന്തായാലും കട്ട് ചെയ്തു, കുറച്ചും കൂടി ഒന്ന് ഷോർട്ടാക്കിയിട്ട് ഇനി നന്നായിട്ടൊന്ന് മുടി ഷോർട്ടിൽ നിന്ന് ഒരു നന്നായിട്ട് നമുക്ക് കെയർ ചെയ്ത് വളർത്താം എന്നുള്ള രീതിക്കായിരുന്നു. പക്ഷേ ഞാൻ കട്ട് ചെയ്തപ്പോൾ എനിക്ക് വിഷമോ അങ്ങനെ ഇതൊന്നും ഉണ്ടായില്ല. കുറേ പേരൊക്കെ ചോദിച്ചു എന്തിനാ മുടി വെട്ടിക്കള, അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കൊരു വിഷമമുണ്ട്, ശരി ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്നും മുടിയല്ലേ, നമ്മൾ ഒരു കുറേ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്, വെറുതെ ഒന്നുമല്ല. അത്യാവശ്യം നല്ലോണം കഷ്ടപ്പെട്ട് എഫേർട്ട് ഇട്ട് കുറേ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെയാണ് മുടി വളർത്തിയത്. അപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു മുടിയല്ലേ, നമുക്ക് മാക്സിമം നല്ലോണം, അതായത് കഴിഞ്ഞ ആ മുടിയിനേക്കാൾ നല്ല ഹെൽത്തി ആയിട്ട്, എന്തായാലും കഴിഞ്ഞ മുടിയിനേക്കാൾ കുറച്ചും കൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മൾ വിചാരിക്കുന്ന രീതിക്ക് ഇനിയും നന്നായിട്ട് വളർത്തിയെടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വന്നു. അപ്പോൾ അതാണ് ആ മുടി വെട്ടിയതിനുള്ള റീസൺ കേട്ടോ. ഞാൻ കുറേ വലിച്ചു നീട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടോ. അപ്പോൾ ആ ഒരു മുടി വെട്ടാനുള്ള കാരണം അതാണ്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം മുടി വെട്ടിയതും മുടി വെട്ടി ചലഞ്ച് ചെയ്യാം അല്ലെങ്കിൽ മുടി വെട്ടിയിട്ട് നീട്ടി കാണിക്കാം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അതായതുകൊണ്ടാണ് കേട്ടോ മുടി വെട്ടിയത്. പിന്നെ ഞാൻ വിചാരിച്ചു വെട്ടിയപ്പോൾ ഇനി ഇതിൽ നന്നായിട്ട് മുടി വളർത്താം. പിന്നെ നിങ്ങളിപ്പോൾ ലൈവായിട്ട് എൻ്റെ മുടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് അത് ഹെയർ വളരുന്നതിൻ്റെ ഒരു ഇത്. അല്ലാണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ പണ്ടത്തെ ഞാൻ ഹെയർ ഗ്രോത്ത് ചലഞ്ച് അല്ലെങ്കിൽ hairgrowthjourney ഒക്കെ ഇട്ടപ്പോൾ തോന്നി ചോദിച്ചു, ഓ നിങ്ങൾക്ക് പണ്ട് മുതലേ മുടി ഉണ്ടായിരുന്നല്ലേ, മുടി കട്ട് ചെയ്തത് മുടി വളർന്നതാണോ? പിന്നെ നമ്മൾ ഇമേജൊക്കെ ആഡ് ചെയ്തപ്പോൾ നമ്മൾ ആ പണ്ടുള്ള കുറഞ്ഞ മുടി ഉണ്ടായിരുന്നപ്പോഴുള്ള ഫോട്ടോസൊക്കെ ആഡ് ചെയ്തപ്പോഴാണ് കുറേ പേർക്കൊക്കെ മനസ്സിലായി നമുക്ക് മുടി കുറവിൽ നിന്ന് മുടി വളർത്തിയെടുത്തതാണ്. അത് പണ്ട് മുതലേ അത് പോയ, അതായത് മുടി ഡാമേജ് ആയിട്ട് അതായത് മുടി ഡാമേജ് ഡ്രൈ ആയി പോയിരുന്ന മുടി നിന്നാണ് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലോങ് ഹെയർ ആക്കി വളർത്തിയെടുത്തത്. അപ്പം ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾക്ക് എന്തായാലും ഇപ്പം ഞാൻ ഷോർട്ട് ഹെയർ ആണല്ലോ, അപ്പം എന്തായാലും എൻ്റെ ഒരു ജേണി കൂടെ നിങ്ങൾക്കും കണ്ടു പോകാമല്ലോ. മുടി വളരുന്ന കാര്യം നമ്മൾ ചെയ്യുന്ന കാര്യമൊക്കെ ഈ ഒരു ജേണിയിൽ നിങ്ങൾക്ക് കണ്ടു പോകാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അതിന് വേണ്ടിയിട്ട് പർപ്പസ്ഫുള്ളി വെട്ടിയതല്ല, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെട്ടിയതല്ല, ഇങ്ങനൊരു ഇതിന് വേണ്ടിയിട്ട് വെട്ടിയതാണ്. പക്ഷെ വെട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും നിങ്ങൾക്ക് പോകെ പോകെ ആ ഒരു ജേണി എന്തായാലും ലൈവായിട്ട് കണ്ടുപോലോ. മറ്റേ നമ്മൾ അന്ന് ഇങ്ങനെയായിരുന്നു, ഇപ്പം എനിക്ക് ഇത്ര മുടിയുണ്ട്, അന്ന് എനിക്ക് ഇത്ര മുടിയായിരുന്നു എന്ന് നമ്മൾ ഇമേജസ് കാണിച്ചിട്ടല്ലേ പോകുന്നത്. ഇപ്പം എന്തായാലും ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് കണ്ടു പോകാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതായത് വെട്ടിക്കഴിഞ്ഞിട്ട് വളർത്തുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് കണ്ടുകൊണ്ട് പോകാമല്ലോ, ആ ഒരു ജേണി അതിങ്ങനെ കണ്ടുകൊണ്ട് പോകാമല്ലോ എന്ന് എന്തായാലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മുടി വെട്ടിയപ്പോഴുള്ള കാര്യം. അപ്പോൾ ഇപ്പോഴാണെങ്കിലും ഞാൻ പറയുകയാണ്, ഇപ്പോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ട് പോകുന്നതാണ്. അപ്പം നമ്മളൊരു കാര്യം പറയുന്നതിനൊക്കെ നിങ്ങൾക്കത് ഒരു ജേണി കണ്ടുകൊണ്ട് പോകുമ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതാണ് മുടി വെട്ടിയപ്പോഴും ഉള്ള കാര്യങ്ങളും പിന്നെ വേറെ പറയാൻ ഉദ്ദേശിച്ച കുറച്ച് കാര്യങ്ങളും കേട്ടോ. നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് കാര്യങ്ങളായിട്ട് ഇപ്പോൾ ചെയ്ത് പോയിട്ടില്ല. ഇനിയിപ്പോൾ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതനുസരിച്ച് ചെയ്യാം. നിങ്ങൾ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, നമുക്ക് അതനുസരിച്ച് പോവാം. പക്ഷേ ഇതുവരെയുള്ള haircare കാര്യങ്ങളെല്ലാം കുറേയൊക്കെ, അതായത് കുറേയൊക്കെ ഞാൻ വീഡിയോസിൽ കൂടെ അപ്ലോഡ് ചെയ്തു. നമ്മൾ ഇത്തവണ പുതുതായിട്ട് ഉപയോഗിച്ചത് ഹെയർ കട്ടിന് ശേഷം ഞാനിപ്പോൾ പുതുതായിട്ട് ഉപയോഗിച്ച ഫ്ലാക്സ് സീഡിനെ പറ്റിയും റോസ്മേരി വാട്ടറിനെ പറ്റിയും പിന്നെ ഫുഡ് കഴിക്കുന്നതിനൊക്കെ പറ്റിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ത്രൂ പറയാറുണ്ട്. പിന്നെ അതിനുശേഷം ഒരു ദിവസത്തെ haircare കാണിച്ചു. അപ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വരുമ്പോൾ, അതായത് മുടി കുറച്ചും കൂടിയൊക്കെ നമ്മൾ ഗ്രോ ഒക്കെ ആയി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് അപ്ഡേറ്റ് ചെയ്ത് പോവാം. അതായത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഫ്രീക്വൻ്റ്ലി എന്തൊക്കെ കാര്യങ്ങൾ, അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്തൊക്കെ ചെയ്ത് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കറക്റ്റ് അപ്പം നിങ്ങൾക്ക് ഒരു ഗ്രോത്ത് എത്തുമ്പോൾ ആ ഒരു ഗ്രോത്തും അതിനോടൊപ്പം തന്നെ ആ ഒരു ജേണി ഞാൻ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവാട്ടോ. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ എന്തൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തു എന്ന് പോവാം. അതല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അറ്റ് ലാസ്റ്റ് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് എന്തായാലും ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് അതായിട്ട് ചെയ്ത് പോകാൻ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഉദ്ദേശിക്കുന്ന ഒരു നമ്മൾ കുറച്ചും കൂടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ ഇമേജസും കാര്യങ്ങളെല്ലാം ഞാൻ ഡോക്യുമെന്റ് ചെയ്ത് ഇതുവരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത് ചെയ്ത് നമുക്ക് ഓരോന്ന് കാര്യങ്ങൾ ഓരോ സ്റ്റേജ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ് പോകാം. അല്ലെങ്കിൽ ഫുഡ് റൊട്ടീന് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പക്ഷെ അതല്ലാണ്ട് ഞാൻ ഇപ്പോൾ ചെയ്യുന്നതൊക്കെ haircare വീഡിയോസിലൂടെ പറയാറുണ്ട്, ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ ഹൈഡ് ചെയ്തൊന്നും വെച്ചിട്ടില്ല, ചെയ്യാറും പറയാറുണ്ട്. പക്ഷെ അതല്ലാണ്ട് എക്സ്ട്രാ ചെയ്യുന്ന കാര്യങ്ങളും ഡീറ്റെയിൽഡ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊരു വീഡിയോ എടുത്ത് നോക്കുമ്പോൾ തന്നെ അതിൽ നിന്നെല്ലാം കിട്ടുന്ന രീതിക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് പോകെ പോകെ കുറച്ചും കൂടി കഴിയുമ്പോൾ അപ്ലോഡ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നിങ്ങളിപ്പോൾ അതായത് ഹെയറിൻ്റെ ഒരു ഗ്രോത്ത് നിങ്ങളിപ്പോൾ കണക്ക് കൂട്ടേണ്ടത്, ഞാൻ ഓണം കഴിഞ്ഞിട്ടാണ് അവസാനമായിട്ട് ലാസ്റ്റ് ഹെയർ കട്ട് ചെയ്തത്, അതായത് ലോങ് കട്ട് ചെയ്ത് നിർത്തിയത്. അതായത് ഓണം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കുറച്ച് ഫോട്ടോസൊക്കെ, കുറച്ച് ഫോട്ടോഷൂട്ടൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. ഒരു ഹാഫ് സാരി കൊടുത്ത് അതിൻ്റെ പിക്ക് ഞാൻ ഇൻസ്റ്റയിലും എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ഇട്ടപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ആയിരുന്നു, അതായത് ഈ ഒരു ലെവലിലായിരുന്നു കട്ട് ചെയ്ത് നിർത്തിയിരുന്നത്. അപ്പോൾ ഓഗസ്റ്റിലല്ലോ, ഓഗസ്റ്റ് അവസാനം എന്തോ ആയിരുന്നല്ലോ ഓണം. അപ്പോൾ ആ ഒരു ഓണം കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്തത്. ഓണം കഴിഞ്ഞിട്ട് 1 വീക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആ ഒരു ഫോട്ടോസ് എടുത്തപ്പോൾ ആ സമയത്താണ് ലാസ്റ്റ് കട്ട് ചെയ്ത് നിർത്തത്. അപ്പോൾ ഒരു സെപ്റ്റംബർ തൊട്ട്, ഇപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഇപ്പോൾ ജനുവരി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു 4 മാസത്തെ ഹെയർ ഗ്രോത്ത്, അതായത് ഇവിടെയാണ് ലാസ്റ്റ് കട്ട് ചെയ്തത്. അപ്പോൾ സെപ്റ്റംബറിൽ ഇവിടെയായിരുന്നു ഹെയറിൻ്റെ ഒരു ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നുള്ള ഒരു ഗ്രോത്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ഷോർട്സ് എടുത്ത് നോക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ഉള്ള മുടിയുടെ ലെങ്ത്തും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇപ്പോൾ ഉള്ള മുടിയുടെ ലെങ്ത്തും നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. ഈ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് മുടിയുടെ ലെങ്ത് അറിയാം. അതായത് അവസാനമായിട്ട് മുടി കട്ട് ചെയ്ത് നിർത്തിയത് സെപ്റ്റംബർ, അതായത് നിങ്ങൾ സെപ്റ്റംബർ കൂട്ടിക്കോ, ഓഗസ്റ്റ് അവസാനമായിട്ടാണ്. എന്തായാലും ഓണത്തിൻ്റെ കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും സെപ്റ്റംബർ മുതൽ കൂട്ടാം. അപ്പോൾ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ 4 മാസമാണ് ഈ ഒരു ഷോർട്സ്, ഈ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ ഷോർട്സ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കേണ്ട ഏതാണ്ട് കാര്യങ്ങളറിയാം. അപ്പോൾ അങ്ങനെയാണ് അവസാനം കട്ട് ചെയ്ത് നിർത്തിയത്. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്, അതായത് ഇമേജസും കാര്യങ്ങളും ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് വളരെ പോകെ പോകെ അപ്ലോഡ് ചെയ്യാം, ഹെയറിന്റെ ഗ്രോത്ത് കാര്യങ്ങളനുസരിച്ച്. അതല്ലാണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കുറേയൊക്കെ വീഡിയോസിൽ 3-4 വീഡിയോസൊക്കെ ഹെയർ ഗ്രോത്തിന്റെ ഈ അടുത്തിടയ്ക്ക് ഇട്ടിട്ടുണ്ട്. അത് വളരെ മിനിമം ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയും വീഡിയോസ് വരാൻ കിടക്കുന്നു. ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ്, ഫുഡ് റൊട്ടീൻ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാം. എന്തായാലും ഹെയർ കട്ട് ചെയ്തിട്ടുള്ള എന്നെ ഹെയർ ഗ്രോത്ത് വളർന്നോ ഇല്ലെന്ന് നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞതിലൂടെ എന്തായാലും ഇമേജസിൽ കൂടെയൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കി വീഡിയോസ് അപ്പോൾ എന്തായാലും വളരോ ഇല്ലയോ വളർന്നോ എന്നല്ലാതെ നിങ്ങൾക്ക് എന്തായാലും തെളിവ് കിട്ടിയല്ലോ, മുടി എന്തായാലും വളർന്നിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഹെൽത്തി ആയിട്ടാണ് വളർന്നത്, ഇതിൻ്റെ ഇടയ്ക്ക് ഹെയർ ഫോളോ കാര്യങ്ങൾ ഉണ്ടായോ എന്തൊക്കെയാണെന്ന് നമുക്ക് പോകെ പോകെ വീഡിയോസിൽ കാണാം. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഹെയർ ഗ്രോത്ത് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.